നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിൽ ടൗൺ ഹാളിൽ നടക്കുന്ന ദേശീയ സാഹിത്യോത്സവത്തിൽ വെച്ചാണ് പുസ്തക പ്രകാശനം നടത്തിയത്. chelakkara അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇസ്ലാം ഇന്റർനാഷണൽ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ശ്രീകൃഷ്ണൻ ശ്രീരാമൻ വേദങ്ങൾ, ഇസ്ലാമും സാമൂഹിക പ്രശ്നങ്ങളും എന്നീ രണ്ട് പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്തത്. തൃശൂർ പാലക്കാട് ജില്ലാ അമീർ എച്ച് സുലൈമാൻ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. തൃശൂർ ജില്ലാ ഹ്യൂമാനിറ്റി ഫെസ്റ്റ് ചെയർമാനും chelakkara അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ പ്രസിഡന്റുമായ സുബൈർ അഹമ്മദ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മൗലവി ഗുലാം അഹമ്മദ് വിശുദ്ധ ഖുർആൻ പാരായണവും ടി ഇർഷാദ് അഹമ്മദ് മൈത്രി ഗാനവും ആലപിച്ചു. ദക്ഷിണ ഭാരത് പ്രചരണ വിഭാഗ കാര്യദർശി എം എ സൈനുൽ ആബിദീൻ ഐരാപുരം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സാഹിത്യ അക്കാദമി ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയെട്ട് മുതൽ തൃശ്ശൂർ ടൗൺ ഹാളിൽ വച്ച് നടത്തുന്ന ദേശീയ സാഹിത്യോത്സവത്തിൽ പുസ്തക പ്രകാശന ചടങ്ങിൽ ഈ പ്രാവശ്യം ഇസ്ലാം ഇന്റർനാഷണൽ അഹമ്മദിയ രണ്ട് പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്തത്. ശ്രീരാമൻ ശ്രീകൃഷ്ണൻ വേദങ്ങളിൽ എന്ന ഗ്രന്ഥവും ഇസ്ലാമും സാമൂഹ്യ പ്രശ്നങ്ങളും എന്ന ഗ്രന്ഥവുമാണ് പ്രകാശനം ചെയ്യപ്പെട്ടത്. ആനുകാലിക പ്രസക്തിയുള്ള ഈ രണ്ട് ഗ്രന്ഥങ്ങളും ഇന്ന് വായനക്കാരുടെ മുമ്പിൽ സമർപ്പിച്ചത് ബഹുമാനപ്പെട്ട എച്ച് സുലൈമാൻ മാസ്റ്റർ സാഹിബ് അവറുകളാണ്. അദ്ദേഹം അഹ്മദിയ്യാ മുസ്ലിം ജമാഅത്തിന്റെ തൃശ്ശൂർ പാലക്കാട് ജില്ലാ അമീറാണ്. അതുപോലെ തന്നെ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചത് ശ്രീമാൻ സുബൈർ അഹമ്മദ്, തൃശ്ശൂർ ജില്ലാ ഹ്യൂമാനിറ്റി ഫസ്റ്റ് ചെയർമാനും chelakkara അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ അധ്യക്ഷനുമാണ്. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തത് മൗലവി ഗുലാം അഹമ്മദ് സാഹിബാണ്. അതുപോലെ തന്നെ ഒരു മൈത്രി ഗാനം ആലപിച്ചുകൊണ്ട് സദസ്സിനെ പുളകിതരാക്കിയത് മൗലവി ടി ഇർഷാദ് അഹമ്മദ് സാഹിബാണ്.
Right vision news, Chelakkara.